ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ബുദ്ധി വേണ്ടതുപോലെ പ്രവർത്തിക്കുന്നത്, വേണ്ടതിന് വേണ്ടതുപോലെ വേണ്ടപ്പോൾ വേണ്ട മാതിരി ഉപയോഗിക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന ബുദ്ധി സാത്വികമായ ബുദ്ധിയാണ്. സത്വഗുണം വളരുമ്പോൾ മാത്രമേ ബുദ്ധി വേണ്ട വിധത്തിൽ പ്രവർത്തിക്കുകയുള്ളൂ. എന്നാൽ രാജസികമായ ബുദ്ധി എപ്രകാരമാണ് എന്ന് പറയുകയാണ്. യയാ ധർമ്മമധർമ്മം ച കാര്യം ച കാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥരാജസി. ഞാൻ വിവർത്തനം ഒന്ന് കേൾക്കാം. ധർമാധർമങ്ങളെ കാര്യ മകാര്യങ്ങളെയേതിനാൽ ശരിയല്ലാതെ ഹേ പാർത്ഥ അറിയും ബുദ്ധിരാജസം. ഇത് വളരെ വ്യക്തമാക്കി തരികയാണ്. ധർമ്മത്തെയും അധർമ്മത്തെയും കാര്യത്തെയും അകാര്യത്തെയും. കാര്യം എന്നാൽ ധർമ്മത്തിൽ അധിഷ്ഠിതമായ കർമ്മത്തിനാണ് കാര്യം എന്ന് പറയുന്നത്. അകാര്യമെന്നാൽ അധർമ്മം. അധർമ്മം എന്താണ്, ധർമ്മമെന്താണ്, അതുപോലെ ചെയ്യേണ്ടതെന്താണോ ചെയ്യരുതാത്തതെന്താണ്, ധർമ്മവും അധർമ്മവും എന്താണെന്നും ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും എന്താണ് എന്നും ശരിക്ക് അറിയാത്ത ബുദ്ധിയാണ് രാജസി ബുദ്ധി. ശരിയെന്ന ധാരണയിൽ തെറ്റായിരിക്കും ചെയ്യുന്നത്. തെറ്റിനെ ശരിയായി തെറ്റിദ്ധരിച്ച് അത് ചെയ്തു കൂട്ടുന്ന പ്രവണതയാണ് രജോ ഗുണത്തിൻ്റെ സ്വഭാവം. ഈ സ്വഭാവം നമ്മളിലുണ്ടോ എന്ന് പലപ്പോഴും നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ ബുദ്ധി രജോ ഗുണം നിറഞ്ഞതാണെങ്കിൽ നാം ഒരിക്കലും സ്വന്തമായി ഒരു കാര്യവും തീരുമാനങ്ങൾ എടുക്കാൻ പാടുള്ളതല്ല. അപ്പോൾ സത്വഗുണം വളർന്ന മറ്റു വ്യക്തികളുടെ ഉപദേശങ്ങൾ പലപ്പോഴും നാം സ്വീകരിക്കേണ്ടതായുണ്ട്. നമ്മുടെ സ്വന്തം തീരുമാനത്തിനനുസരിച്ചാണെങ്കിൽ അത് പലപ്പോഴും പരാജയത്തിൽ ആയിരിക്കും കലാശിക്കുക. അങ്ങനെ ജീവിതം ആകെ പരാജയത്തിൽ എത്തുന്നതിന് പകരം നാം ശുഭമായ കാര്യങ്ങളെ ശുഭമായ സമയത്ത് ചെയ്ത് തീർക്കാൻ സത്തുക്കളായ ജനങ്ങളെ ആശ്രയിക്കുകയാണ് ചെയ്യേണ്ടത്. സത്വഗുണം വളർന്ന വ്യക്തികൾക്ക് വേണ്ടതും വേണ്ടാത്തതും വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ കഴിയും. അതിന് നാം സജ്ജനങ്ങളുമായി സമ്പർക്കം പുലർത്തുകയും അത് പലരോടും നാം ചോദിക്കണം. അതേ സമയത്ത് ഈ രജോ ഗുണം നിറഞ്ഞ പല വ്യക്തികളോടുമാണ് നാം ചോദിക്കുന്നതെങ്കിൽ നമ്മെ അവർ അവതാളത്തിലാക്കുക മാത്രമേ ചെയ്യൂ. സത്വഗുണം വളർന്ന വ്യക്തികളോട് നാം ചോദിച്ചാൽ നമുക്കൊരു തീരുമാനത്തിലെത്താൻ കഴിയും. ആ തീരുമാനത്തിനനുസരിച്ചുള്ള അറിവ്, പ്രവൃത്തി നമ്മെ ശ്രേയസ്സിലേക്ക് നയിക്കും. നമ്മുടെ ജീവിതം സമാധാന സമ്പുഷ്ടം ആയിത്തീരാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ടാണ് നാം രാജസബുദ്ധിയുള്ളവർ സ്വയമേവ ഒരു തീരുമാനം എടുക്കാൻ പാടുള്ളതല്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് സത്വഗുണത്തെ വളർത്തുകയും രജോ ഗുണത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കി ആ രജോ ഗുണത്തെ പരിത്യജിക്കാൻ പരിശ്രമിക്കേണ്ടതാണ്. രജോ ഗുണത്തെ പരിത്യജിക്കുന്നത് എങ്ങനെയാണ്? സത്വഗുണത്തെ സ്വീകരിച്ചുകൊണ്ട്. സത്വഗുണത്തെ സ്വീകരിച്ചു കഴിയുമ്പോൾ രജോ ഗുണം നമ്മളിൽ നിന്നും കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഏതു കാര്യവും എന്തും ചെയ്യാൻ നമുക്ക് വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാനുള്ള കഴിവ് നേടിയെടുക്കും. അങ്ങനെ നേടിയെടുക്കുമ്പോൾ നാം മനസ്സിലാക്കാം നമുക്ക് സത്വഗുണമാണ് വളർന്നിരിക്കുന്നത് എന്ന്. ധർമാധർമങ്ങളെ കാര്യ മകാര്യങ്ങളെയേതിനാൽ ശരിയല്ലാതെ ഹേ പാർത്ഥ അറിയും ബുദ്ധിരാജസം.